നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറിക്കൊപ്പം കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തുവരുന്നു. മംഗളൂരുവിൽ നിന്ന് എത്തിച്ച അത്യാധുനിക റഡാർ സംവിധാനം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഇതുവരെ മണ്ണിനടിയിൽ നിന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. റഡാർ പരിശോധനയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അവ്യക്തമായ എന്തൊക്കെയോ ചിത്രങ്ങൾ അതിൽ കാണാം. സൂറത്കൽ എൻ ഐ ടി സംഘമാണ് പരിശോധന നടത്തുന്നത്. ഒരു മണിക്കൂറായി റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തി വരികയാണ്. രാവിലെ ആറരയോടെയാണ് അർജുനായുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിച്ചത്. വളരെ സജീവമായിട്ടാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് വലിയ പാറക്കല്ലുകളും ഇതിനൊപ്പമുണ്ട്. അതിനാൽ സിഗ്നൽ ലഭിക്കാൻ പ്രയാസം നേരിടുന്നതായും ദൗത്യസംഘം വ്യക്തമാക്കുന്നു. ജെ സി ബി ഉപയോഗിച്ച് മണ്ണും കല്ലും മാറ്റിയും തെരച്ചിൽ നടക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ലോറി കണ്ടെത്തിയാൽ അവിടം കേന്ദ്രീകരിച്ച് കൂടുതൽ മണ്ണ് മാറ്റി പരിശോധന നടത്താനാണ് അധികൃതരുടെ തീരുമാനം. റഡാർ ഉപയോഗിച്ച് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പരിശോധന നടത്താനും ദൗത്യസംഘം തീരുമാനിച്ചിട്ടുണ്ട്. പുഴയിലും റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തും. റഡാർ പരിശോധന ഗുണകരമാകും എന്നാണ് കരുതുന്നത് എന്നും കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ പുഴയിലും പരിശോധന നടത്തുമെന്ന് ഉത്തര കന്നഡ എസ് പി നാരായണ പറഞ്ഞു. ലോറി ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്ത് അൻപതടി ഉയരത്തിൽ മണ്ണ് ഉണ്ട്, അത് മാറ്റണം. മഴവെള്ളം കുടിച്ച മണ്ണിൻ്റെ അവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ലോറി പുഴയിൽ പോയിരിക്കാനുള്ള സാധ്യത ഇപ്പോഴും തള്ളുന്നില്ല എന്നാണ് അധികൃതരുടെ പ്രതികരണം. കേരളത്തിന്റെ വടക്കേ അതിർത്തിയായ കാസർഗോഡ് നിന്ന് മുന്നൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് കർണാടകയിലെ ഷിരൂരിലേക്ക്. ഇവിടെ നിന്നും ദേശീയപാത അറുപത്തിമൂന്ന് വഴി ഹൂബ്ലിയിലും ദേശീയപാത എഴുപത്തിയഞ്ച് വഴി കാർവാറിലും ഗോവയിലും എത്തിച്ചേരാൻ കഴിയും. ഷിരൂരിൽ നിന്ന് മുപ്പത്തിയൊൻപത് കിലോമീറ്റർ ദൂരത്തിലാണ് കാർവാർ ജില്ലാ ആസ്ഥാനം. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതകൾ ഉള്ള നാടാണ് ഉത്തര കന്നഡയിലെ പ്രധാന നഗരമായ അങ്കോള. തീരദേശ മലയോരത്ത് വളരുന്ന വനകുറ്റി ചെടിയായ അങ്കോളയിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ഈ പേരുണ്ടായത്. അങ്കോള താലൂക്കിലെ പ്രധാനപ്പെട്ട വില്ലേജുകളിൽ ഒന്നാണ് ദുരന്തമുണ്ടായ ഷിരൂർ. മലകളും കുന്നുകളും പച്ചപ്പും സമീപത്തുകൂടെ ഒഴുകുന്ന ഗംഗാവലി നദിയുമൊക്കെയാണ് ഷിരൂരിൻ്റെ സൗന്ദര്യം. ചൈനയിലേക്കും യൂറോപ്പിലേക്കും ഇരുമ്പയിര് കയറ്റി അയക്കുന്ന പ്രകൃതിദത്ത തുറമുഖമുള്ള ഈ നാട് വ്യാവസായികമായും വാണിജ്യപരമായും ഏറെ മുന്നിലാണ്. ദീർഘദൂര ലോറികൾ ഓടിച്ചെത്തുന്ന ഡ്രൈവർമാർ വിശ്രമിക്കാൻ നിർത്തിയിടുന്ന സ്ഥലമാണ് ഇത്. ഇവിടുത്തെ പുഴയിലെ ഒഴുക്കിൽ കുളിച്ച് മലയാളം അറിയുന്ന ചായക്കടക്കാരൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണവും കഴിച്ചാണ് ലോറി ഡ്രൈവർമാർ മടങ്ങാറ്. ഇവിടെ ഇതുവരെ ഒരു തരത്തിലുള്ള പ്രകൃതിക്ഷോഭവും ഉണ്ടായിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പക്ഷേ ഒരാഴ്ച തുടർച്ചയായി പെയ്ത മഴയിൽ ഷിരൂർ അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. ഷിരൂരിലെ വലിയ മല ഒന്നാകെ പൊട്ടിയടർന്ന് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഈ ദുരന്തത്തിൽ പന്ത്രണ്ട് പേരാണ് മരിച്ചത്. മലയാളി ഡ്രൈവർ അർജുൻ ഒപ്പം ലോറി മണ്ണിനടിയിൽ അകപ്പെടുകയും ചെയ്തതോടെ കന്നഡ ഗ്രാമവും മലയാളികളും ഞെട്ടി. ഷിരൂർ ദേശീയപാതയുടെ അരികിലൂടെ ഒഴുകുന്ന ഗംഗാവലി നദിയിലേക്കാണ് പടുകൂറ്റൻ കുന്ന് ഇടിഞ്ഞു പതിച്ചത്. അഞ്ഞൂറ് മീറ്റർ നീളത്തിലാണ് മല പിളർന്നു വന്നത്. ഇതിനെ തുടർന്ന് പുഴ കരകവിഞ്ഞൊഴുകി അവിടമാകെ ചെളിയും വെള്ളവുമാവുകയും അക്കരെയുള്ള വീടുകളിൽ വരെ വെള്ളമെത്തുകയും ചെയ്തു. ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ സുരക്ഷിതമായി വണ്ടിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴും നാടും കുടുംബവും പ്രതീക്ഷിക്കുന്നത്.
ടൺ കണക്കിന് ഭാരമുള്ള കല്ലും മണ്ണും വീണാലും തകരാത്ത സ്ട്രോങ് ബോഡിയുള്ള ട്രക്കിലാണ് അർജുനുള്ളത്. വെള്ളവും ഭക്ഷണവും ഓക്സിജനും സൂക്ഷിക്കാനുള്ള സൗകര്യവും ട്രക്കിനുള്ളിൽ ഉണ്ട്. ടെസ്റ്റുകളെല്ലാം കൃത്യമായി നടത്തുന്ന വാഹനം കൂടിയാണിത്. മാത്രമല്ല ജി പി എസ് സംവിധാനവുമുണ്ട്. കാട്ടിൽ തടി കയറ്റാൻ സ്ഥിരമായി പോകുന്നതിനാൽ എല്ലാം കരുതിയാണ് അർജുൻ പോകാറുള്ളത് എന്ന് കുടുംബം പറഞ്ഞു. അതിജീവന സാധ്യത കൂടുതലും സുരക്ഷാ സംവിധാനങ്ങൾ ഏറെയുള്ളതാണ് ഭാരത് ബെൻസിൻ്റെ ഈ പുതിയ ട്രക്ക്. എട്ടര ടൺ ഭാരമുള്ള ട്രക്കിൽ മുപ്പത് ടൺ ഭാരമുള്ള തടിയും ഉണ്ടായിരുന്നതിനാൽ ഒഴുകിപ്പോവുകയോ പുഴയിലേക്ക് മറിയുകയോ ചെയ്യില്ല. ക്യാബിനുള്ളിൽ രണ്ടു പേർക്ക് കിടക്കാൻ സൗകര്യമുണ്ട്. ഒരു തവണ എ സി ഓൺ ചെയ്താൽ മണിക്കൂറുകൾ അത് നിൽക്കും. എന്ത് സംഭവിച്ചാലും മൂന്ന് ദിവസം ട്രക്കിനുള്ളിൽ കഴിയാമെന്നാണ് ഡ്രൈവർമാരും വാഹന വിദഗ്ധരും പറയുന്നത്.